അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ടവരെ, നമ്മളിവിടെ പരിശോധിക്കാൻ പോകുന്നത് കഴിഞ്ഞ 2 വർഷങ്ങളിലായി 7ാം ക്ലാസ്സിലെ പൊതുപരീക്ഷയിൽ വന്ന ചോദ്യപേപ്പറുകളാണ്. നമുക്ക് കൃത്യമായിട്ട് പരിശോധിക്കാം. 2024 ഔദ്യോഗിക പരീക്ഷ നടന്നതും 2025 പബ്ലിക് എക്സാം നടന്നതുമാണ് നമ്മൾ പരിശോധിക്കുന്നത്. അപ്പോൾ നമുക്ക് ഓരോന്ന് കൃത്യമായിട്ട് പരിശോധിച്ച് നോക്കാം. നിങ്ങൾ നല്ല പോലെ ഓരോ ചോദ്യങ്ങളും കേട്ട് അതിൻ്റെ ഉത്തരങ്ങളൊക്കെ മനസ്സിലാക്കി ഏതെങ്കിലും ഭാഗങ്ങൾ കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ അത് പുസ്തകം നോക്കി മനസ്സിലാക്കി പഠിക്കണം ഇൻഷാ അല്ലാ. ഏതെങ്കിലും ഭാഗങ്ങൾ നമുക്ക് കിട്ടാത്തതുണ്ടെങ്കിൽ ആ ഭാഗം ഏത് പാഠത്തു നിന്ന് വന്നതാണെന്ന് നോക്കിയിട്ട് ആ പാഠം ഒന്നുകൂടി നന്നായി പഠിക്കണത് നന്നാവും ഇൻഷാ അല്ലാ. അപ്പോൾ നമുക്ക് ഓരോ ചോദ്യങ്ങൾ വായിച്ച് നോക്കട്ടോ. നമുക്ക് ആദ്യമായിട്ട് വരുന്ന ചോദ്യങ്ങൾ ശരിയുത്തരത്തിൻ്റെ കോളത്തിൽ ടിക്ക് മാർക്ക് അടയാളപ്പെടുത്തുക എന്നുള്ള ചോദ്യങ്ങളായിരിക്കും. അപ്പോൾ അതിൽ വരുന്ന ചോദ്യങ്ങൾക്കൊന്ന് വായിച്ച് നോക്കാം. ഒന്ന്, മനസ്സിനെയും പ്രവർത്തനങ്ങളെയും ശുദ്ധീകരിക്കുന്നു. എന്തിനെക്കുറിച്ചാണ് നമ്മളോട് അങ്ങനെ പറഞ്ഞത്? ഓപ്ഷനുകൾ നിസ്കാരം, ഹജ്ജ്, സക്കാത്ത്. ഏതാണ് മനസ്സിനെയും ശരീരത്തിനെയും ശുദ്ധീകരിക്കുക എന്ന് പറഞ്ഞത്? സക്കാത്തിനെ കുറിച്ചാണ് അങ്ങനെ പറഞ്ഞത് അല്ലേ. മനസ്സിനെയും ശരീരത്തെയും അതെന്ത് ചെയ്യുന്നു? അല്ല, മനസ്സിനെയും പ്രവർത്തനങ്ങളെയും അത് ശുദ്ധീകരിക്കുന്നു, സക്കാത്താണ്. ഇനി അടുത്തൊരു ചോദ്യമുള്ളത് നോമ്പ് മുറിയുന്ന കാര്യങ്ങളിൽ പെട്ടതാണ്. നോമ്പ് മുറിയുന്ന കാര്യങ്ങളിൽ പെട്ടതാണ് ഉമിനീരിറക്കുക, സുഗന്ധം ശ്വസിക്കുക, മൂക്കിൽ മരുന്നുറ്റിക്കുക. ഉമിനീരിറക്കിയാൽ നോമ്പ് മുറിയില്ല അല്ലേ. സുഗന്ധം ശ്വസിച്ചാലും മുറിയുന്നൊന്നും പറഞ്ഞിട്ടില്ല, കറാഹത്താന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ മൂക്കിൽ മരുന്നുറ്റിക്കുക എന്നുള്ളതാണ് ശരി. അപ്പോൾ അതിൻ്റെ നേരെ ടിക്ക് അടയാളപ്പെടുത്തുക. പിന്നെ ഹാജിമാർ അറഫയിൽ നിൽക്കേണ്ട ദിവസം ഏതാണുള്ള ചോദ്യമുണ്ട്. ഹാജിമാർ എന്നാണ് അറഫയിൽ നിൽക്കേണ്ടത്? ദുൽഹിജ്ജ 10-നാണ്, ദുൽഹിജ്ജ 9-നാണ്, ദുൽഹിജ്ജ 8-നാണ്. ഏതാണ്? ദുൽഹിജ്ജ 9ആണല്ലേ. അറഫ ദിനം ദുൽഹിജ്ജ 9ആണ്. പിന്നെ അടുത്തതുള്ളത് തിരിച്ചു നൽകാൻ കഴിയുമെന്ന് ഉറപ്പില്ലാത്തവർ കടം വാങ്ങുക. തിരിച്ചു നൽകാൻ കഴിയുമെന്ന് ഉറപ്പില്ലെങ്കിൽ കടം വാങ്ങുന്നതിൻ്റെ വിധി എന്താണെന്നുള്ളതാണ് ചോദ്യം. ഹറാമാണ്, ജായിസാണ്, കറാഹത്താണ്. എന്താണ് തിരിച്ചു നൽകാൻ കഴിയുമെന്ന് ഉറപ്പില്ലെങ്കിൽ കടം വാങ്ങൽ? വാങ്ങുന്ന ആളെക്കുറിച്ചുള്ളതാണ് കേട്ടോ. എന്താണ്? ഹറാമാണെന്നാണ് പഠിച്ചത് അല്ലേ. കടത്തിനെക്കുറിച്ച് പറഞ്ഞ, കടം കൊടുക്കുന്നതിനെക്കുറിച്ച് പറഞ്ഞ ഒരുപാട് മസാലകളുണ്ട്. ആ കാര്യങ്ങളൊക്കെ നമ്മൾ സുന്നത്തായ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ മനസ്സിലാക്കി വെക്കട്ടോ. ഇനി നമുക്ക് മറ്റൊരു ചോദ്യ പേപ്പറിലുള്ള ഇതേ രൂപത്തിലുള്ള ചോദ്യങ്ങളൊന്ന് പരിശോധിച്ച് നോക്കാം. ശരി ഉത്തരത്തിൻ്റെ കോളത്തിൽ ടിക്ക് മാർക്ക് അടയാളപ്പെടുത്താനുള്ളത് തന്നെയാണ്. നമുക്കൊന്ന് വായിച്ച് നോക്കാം. ഒന്നാമതായിട്ട് വന്നിട്ടുള്ളത് എന്താണ്? കുട്ടി ജനിച്ചാൽ ഹക്കീക്ക അറുക്കൽ സുന്നത്താണ്. ഏത് ദിവസമാണ് ഹക്കീക്ക അറുക്കൽ? 7-ാം ദിവസം, 3-ാം ദിവസം, 5-ാം ദിവസം. ഏതാണ് ശരി? 7-ാം ദിവസം ഹക്കീക്ക അറുക്കലാണല്ലേ. അപ്പോൾ നമ്മളൊരുപാട് നമ്മളെ കുടുംബത്തിലൊക്കെ നടക്കണത് അതുകൊണ്ട് അതൊന്നും നമ്മൾ മറക്കൂല എന്നുള്ള ഉറപ്പാണ് കേട്ടോ. സമൂഹത്തിൽ സ്നേഹവും കെട്ടുറപ്പും ഉണ്ടാക്കുന്നു. എന്താണത്? വിവാഹം, ഹജ്ജ്, സക്കാത്ത്. വിവാഹം കുടുംബത്തിലൊക്കെ സ്നേഹം കെട്ടുറപ്പുണ്ടാക്കൂലേ? സമൂഹത്തിൽ കെട്ടുറപ്പൊക്കെ ഉണ്ടാക്കണ എന്താണ്? എന്താണ് ഓർമ്മയുണ്ടോ എന്ന് പറഞ്ഞു നോക്കൂ. എന്താണ്?
സക്കാത്ത് വിതരണമാണല്ലേ. സക്കാത്ത് വിതരണം സമൂഹത്തിൽ എന്തുണ്ടാക്കുന്നു? സ്നേഹവും കെട്ടുറപ്പൊക്കെ ഉണ്ടാക്കുന്നു അല്ലേ. പിന്നെ അടുത്ത ചോദ്യമുള്ളത്, അന്ത്യദിനത്തിൽ അടിമക്കു വേണ്ടി ശുപാർശ ചെയ്യും. ആരെക്കുറിച്ച് അങ്ങനെ പറഞ്ഞത്? നോമ്പ്, Quran, നിസ്കാരം, ഹജ്ജ്, സമ്പത്ത്, മക്കൾ. ഇത് നമ്മൾ ഏതിനെക്കുറിച്ച് അങ്ങനെ പഠിച്ചത്? നോമ്പിനെയും Quran എയും കുറിച്ച് നമ്മളൊരു പാഠത്തിൽ അങ്ങനെ പഠിച്ചിട്ടുണ്ടല്ലേ. നോമ്പും Quran ഉം അന്ത്യദിനത്തിൽ അടിമകൾക്ക് വേണ്ടി എന്ത് ചെയ്യും? ശുപാർശ ചെയ്യുമെന്ന് പഠിച്ചിട്ടുണ്ടല്ലേ. നമ്മൾ മനസ്സിലാക്കി വെക്കുക. നെക്സ്റ്റ് ചോദ്യം, ദുൽഹിജ്ജ 10-ന് ചെയ്യേണ്ട കർമ്മം എന്താണെന്നുള്ളതാണ്. മിനായിൽ രാപ്പാർക്കൽ, അറഫയിൽ നിൽക്കൽ, കല്ലെറിയൽ. എന്താണ് ദുൽഹിജ്ജ 10-ന്റെ അന്ന് ചെയ്യേണ്ട കർമ്മം? അറഫയിൽ നിൽക്കൽ നമുക്കറിയാം ദുൽഹിജ്ജ 9-ന് ചെയ്യേണ്ടതാണല്ലേ, നമ്മൾ നേരത്തെ പറഞ്ഞു. മിനായിൽ രാപ്പാർക്കൽ എപ്പോഴാണ്? നിങ്ങൾ അറിയുമെന്നറിയില്ല, എനിക്ക് ഓർമ്മ ഉണ്ടെങ്കിൽ ഇല്ലെങ്കിൽ നിങ്ങൾ പഠിക്കണം എന്നാണ്. അയ്യാമു തശ്രീഖിൻ്റെ ദിവസങ്ങളിലാണല്ലേ. ദുൽഹിജ്ജ 11, 12, 13 ദിവസങ്ങളിലാണ് എന്ത് ചെയ്യേണ്ടത്? നമ്മൾ മിനായിൽ രാപ്പാർക്കേണ്ടത്. അപ്പോൾ മിനായിലുള്ള ജംറകളെ കല്ലെറിയണം, അത് ദുൽഹിജ്ജ എന്നാണ് 10-നാണ് കേട്ടോ. അപ്പോൾ ദുൽഹിജ്ജ 10-ന് ചെയ്യേണ്ട കർമ്മം എന്താണ്? കല്ലെറിയലാണ് കേട്ടോ. നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കി വെക്കുക. അതുപോലെ ഇതേ രൂപത്തിൽ വന്ന ചോദ്യങ്ങളാണ്. ഭക്ഷ്യയോഗ്യമല്ലാത്ത ജീവിയാണ് ഡാഷ്. പ്രാവുണ്ട്, തത്തയുണ്ട്, മുഴലുണ്ട്. ഇവിടെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഇവിടെ ഭക്ഷ്യയോഗ്യമല്ലാത്ത എന്നുള്ളത് കേട്ടോ. ചോദ്യം കൃത്യമായിട്ട് നമ്മൾ വായിക്കണം. പല ആളുകളും കഴിഞ്ഞ വർഷങ്ങളിൽ തെറ്റിച്ചൊരു ചോദ്യമാണിത്. ഇവിടെ ഭക്ഷ്യയോഗ്യമായ എന്നുള്ള ഒരു ചിന്തയിൽ അവർ പ്രാവിനൊക്കെ ടിക്കിട്ട് പോയിട്ടുണ്ട്. അപ്പോൾ നമ്മളത് വളരെ ശ്രദ്ധിക്കണം, ചോദ്യം നന്നായി വായിക്കണം. ഇവിടെ യോഗ്യമല്ലാത്ത എന്നുള്ളത്. അതിൽ പ്രാവിനെയും മുഴലിനെയൊക്കെ ഭക്ഷ്യയോഗ്യമാണ്, തത്തയാണ് ഭക്ഷ്യയോഗ്യമല്ലാത്തതിലെ. അപ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. അടുത്തൊരു ചോദ്യമുള്ളത്, ഉദ്ഹിയ്യത്ത് അറുക്കുന്ന മാടിനുണ്ടാവേണ്ട പ്രായം. ഉദ്ഹിയ്യത്ത് അറുക്കുന്ന പാഠം നമ്മൾ ഉദ്ഹിയ്യത്തിനെ കുറിച്ച് പഠിച്ചതാണ്. അതിൽ മാടിന് എത്രയാണ് പ്രായമുള്ളത് അല്ലേ, നമുക്ക് പഠിച്ചതാണ്, നമുക്ക് ഓർമ്മ ഉണ്ടല്ലേ അല്ലേ. എന്താണ് ആടാണെങ്കിൽ എന്താണ് വേണ്ടത്? ഗോട്ടാണെങ്കിൽ നമുക്ക് രണ്ട് ഓപ്ഷൻ ഉണ്ട്. ഒരാട് നെയ്യാടാണെങ്കിൽ 1 വയസ്സ്, കോലാടാണെങ്കിൽ 2 വയസ്സ് അല്ലേ. അതുപോലെ തന്നെ മാടാണെങ്കിൽ എന്താ പറഞ്ഞത്? മാടിനാണെങ്കിൽ 2 വയസ്സെന്ന് പറഞ്ഞില്ലേ. ഒട്ടകത്തിനാണെങ്കിൽ 5 വയസ്സ്. ഇത് വയസ്സ് പ്രായമൊക്കെ നമുക്ക് ഓർമ്മ വേണം കേട്ടോ. ഇവിടെ എന്തൊക്കെ ഓപ്ഷൻ ഉണ്ട്? 1 വയസ്സ്, 5 വയസ്സ്, 2 വയസ്സ്. എന്താണ്? മാടാണെങ്കിൽ 2 വയസ്സാണ് അല്ലേ. അപ്പോൾ അതൊക്കെ നമുക്ക് ഓർമ്മ ഉണ്ട് എന്ന് ഉറപ്പ് വരുത്തുക, ഇല്ലെങ്കിൽ പഠിക്കുക കേട്ടോ. തിരിച്ചു നൽകാൻ കഴിയുമെന്ന് ഉറപ്പില്ലാത്തവൻ കടം വാങ്ങൽ. ഇപ്പോൾ നേരത്തെ നമ്മൾ കണ്ട ചോദ്യം തന്നെയാണ്, ആവർത്തിച്ച് വേറെ വർഷം വന്നതാണ്. എന്താണ്? ഹറാമാണല്ലേ. നമ്മൾ മനസ്സിലാക്കി വെക്കുക കേട്ടോ. കടം കൊടുക്കുന്നതിൻ്റെ വിധി എന്താണ്, കടം കൊടുക്കുമ്പോൾ അധികം കൊടുക്കുന്നതിൻ്റെ വിധി എന്താണ്, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ വേറെ പാഠത്തിൽ പറയുന്നുണ്ട്, അതൊക്കെ മനസ്സിലാക്കി വെക്കുക. അന്യപുരുഷനോട് സ്ത്രീ സലാം പറയുന്നതിൻ്റെ വിധി എന്താ? അന്യപുരുഷനോട് സ്ത്രീ സലാം പറയൽ കറാഹത്താണ്, ഹറാമാണ്, സുന്നത്താണ്. എന്താണ് സലാം പറയുന്നിടത്ത് നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലേ, അന്യ സ്ത്രീയോട് പുരുഷൻ സലാം പറയൽ എന്താ?
അതുപോലെ തന്നെ അന്യപുരുഷനോട് സ്ത്രീ സലാം പറയലെന്താ, അങ്ങനെയൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. സലാം ഒരാൾ മറ്റൊരാൾ പറയുന്നതിൻ്റെ വിധി എന്താ, ഒരു കൂട്ടത്തോട് ഒരു സംഘത്തോട് സലാം പറയുമ്പം അതിൽ പറയുന്നതിൻ്റെ വിധി എന്താ, മടക്കുന്നതിൻ്റെ വിധി എന്താ, നമ്മൾ പഠിച്ചാണല്ലേ. ഇപ്പോൾ ഇവിടെ അന്യപുരുഷനോട് സ്ത്രീ, പുരുഷനോട് സ്ത്രീ പറയണതിനാണ്. അപ്പോൾ ഇവിടെ എന്താണ്? ഹറാമാണ് അല്ലേ. അന്യപുരുഷനോട് സ്ത്രീയാണ് പറയണതെങ്കിൽ ഹറാമാണ്, അന്യ സ്ത്രീയോട് പുരുഷൻ പറയുകയാണെങ്കിൽ കറാഹത്താണ്. അതൊക്കെ നമ്മൾ കൺഫ്യൂഷൻ ഇല്ലാതെ മനസ്സിലാക്കി വെക്കുക കേട്ടോ. അടുത്തതായിട്ട് വരിക, അപ്പോൾ നമുക്ക് ഒന്നാമത് ചോദ്യം വരിക ടിക്ക് മാർക്ക് അടയാളപ്പെടുത്താനുള്ളതാണ്. രണ്ടാമതായിട്ട് വരുന്ന ചോദ്യങ്ങൾ നമുക്കുണ്ടാവുക ചേരുംപടി ചേർക്കുക എന്നുള്ളതാണ്. ചേരുംപടി ചേർക്കാനാണ്. അപ്പോൾ ഈ കഴിഞ്ഞ ടിക്ക് മാർക്ക് അടയാളപ്പെടുത്താനുള്ള ചോദ്യവും അതുപോലെ തന്നെ ചേരുംപടി ചേർക്കുക എന്നുള്ള ചോദ്യവും ഉത്തരം അവിടെ ഉണ്ടാവും. നമ്മൾ വളരെ എന്താണ് ബുദ്ധി ഉപയോഗിച്ച് കണ്ട് അത് കണ്ടെത്തിയാൽ മതി. അപ്പോൾ അത് ഒരിക്കലും നമ്മൾ ആ ചോദ്യത്തിൻ്റെ ഉത്തരങ്ങൾ നമ്മൾ നഷ്ടപ്പെടുത്താതിരിക്കുക, വളരെ ശ്രദ്ധിക്കേണ്ട ഒരു ഭാഗമാണ് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് രണ്ടാമത്തെ സെഷൻ നോക്കാം. ചേരുംപടി ചേർക്കുക എന്നുള്ളതിൽ ഈ ഒരു ഭാഗത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ആദ്യം നമ്മൾ ഈ ഒരു ഭാഗം നന്നായിട്ട് വായിച്ച് മനസ്സിലാക്കുക, എന്താണ് ഇവിടെ പറയുന്നത് എന്നുള്ളത്. അല്ലാതെ വെറുതെ നമ്മൾ എന്തെങ്കിലും ടിക്കിട്ട് പോകരുത്, നമ്മൾ ഒരിക്കലും ഈ മാർക്ക് കളയരുത്. അപ്പോൾ ഈ ഭാഗം നന്നായി വായിക്കുക ആദ്യം കേട്ടോ. അപ്പോൾ സലാം മടക്കുന്നതിൻ്റെ വിധി എന്താണെന്നുള്ള ചോദ്യമുണ്ട്, നമുക്കറിയാം അല്ലേ. എന്താ മടക്കൽ? സലാം പറയൽ സുന്നത്താണെങ്കിലും ഒരാളാണെങ്കിലും അത് മടക്കൽ എന്താണ്? ഫർദ് ഐനാണല്ലേ. രണ്ടാമത്തത് ഫിത്ർ സക്കാത്ത് പെരുന്നാൾ നിസ്കാരത്തേക്കാൾ പിന്തിക്കുക, അതിൻ്റെ വിധി എന്താ? പെരുന്നാൾ നിസ്കാരത്തേക്കാൾ പിന്തിക്കുക എന്നുള്ളതാണ്. പെരുന്നാൾ ദിവസത്തെക്കുറിച്ചുള്ള അല്ല കേട്ടോ, ദിവസത്തെക്കുറിച്ച് പിന്തിക്കലും നിസ്കാരത്തെക്കാൾ പിന്തിക്കലൊക്കെ രണ്ടും രണ്ട് വിധികളാണ്, മനസ്സിലാക്കി വെക്കുക. ഹജ്ജിന് ഇഹ്റാം ചെയ്തവൻ നഖം മുറിക്കുക, ഷെയർ ബിസിനസ് നടത്തുക, സഅയി ചെയ്യുമ്പോൾ വുളു ഉണ്ടാവുക. ഇതിൻ്റെയൊക്കെ ഇത് നമുക്ക് ആദ്യം ശരിക്കും മനസ്സിലാക്കുക. ഇവിടെ നമ്മൾ എഴുതുന്ന സമയത്ത് നമ്മൾ ആദ്യം ഇവിടെ ഒരു എ എന്ന് എഴുതി, ഇതല്ല, പിന്നെ ഇവിടെ ബി, ഇങ്ങനെയൊക്കെ എഴുതിയാൽ അതൊക്കെ നോക്കുന്ന ആൾക്ക് ഭയങ്കര കൺഫ്യൂഷൻ ആയിക്കാരം. അപ്പം അങ്ങനെയൊന്നും നമ്മൾ പേപ്പറിൽ വരാതിരിക്കാൻ വേണ്ടി നമ്മൾ വളരെ സൂക്ഷിക്കുക. അങ്ങനെ കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ആദ്യം തന്നെ നമ്മൾ എഴുതുന്ന സമയത്ത് വെറുതെ ഒന്ന് പെൻസിൽ കൊണ്ട് വെറുതെ ഒന്ന് എഴുതി വെക്കുക. പെൻസിൽ കൊണ്ട് ജസ്റ്റ് എഴുതി വെക്കുക. എന്നിട്ട് പെൻസിൽ കൊണ്ട് അവിടെ എഴുതി പോകരുത്. പരീക്ഷ പോണതിൻ്റെ മുമ്പ് അത് ശരിക്കും പേനോണ്ട് തന്നെ എഴുതണം. ചിലപ്പോൾ പെൻസിൽ കൊണ്ട് എഴുതിയാൽ അത് മാഞ്ഞൊക്കെ പോയാൽ നമുക്ക് ആ മാർക്ക് പോകും. അപ്പോൾ പേനോണ്ട് എഴുതി ക്ലിയർ ആക്കണം. പക്ഷേ തെറ്റുകൾ വരാതെ സൂക്ഷിക്കണം. തെറ്റിയാൽ അത് ചെറിയ ഇപ്പോൾ ഇവിടെ നമ്മൾ ഈ തെറ്റിയാൽ തന്നെ ഇവിടെ ഒരാളെ എഴുതി തെറ്റിയാൽ തന്നെ ജസ്റ്റ് ഒരു വെട്ടിട്ടിട്ട് ഇവിടെ ഇങ്ങനെ അങ്ങനെ എഴുതി അതിങ്ങനെ കുത്തി പറഞ്ഞാൽ അതൊക്കെ വളരെ മോശമാവും. അപ്പോൾ അതിനനുസരിച്ച് നല്ല രൂപത്തിൽ നിങ്ങളതൊക്കെ ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഏതായാലും നമുക്കിതിൻ്റെ ഉത്തരം എന്താ നോക്കാം. സലാം മടക്കുന്നതിൻ്റെ വിധി എന്താ? സലാം പറയൽ സുന്നത്താണ്, മടക്കൽ ഫർള് ഐനാണ് അല്ലേ. എല്ലാവർക്കും അറിയാലോ, സംശയമൊന്നുമില്ലല്ലോ, ഫർള് ഐനാണ്. അപ്പോൾ സലാം മടക്കുന്നതിൻ്റെ വിധി ഫർള് ഐൻ കേട്ടോ, ഫർള് ഐനാണ്. അപ്പോൾ ഇവിടെ ബി ആണ് എഴുതി കൊടുക്കേണ്ടത്. പിന്നെ ഫിത്ർ സക്കാത്ത് പെരുന്നാൾ നിസ്കാരത്തേക്കാൾ പിന്തിക്കൽ. ഫിത്ർ സക്കാത്ത് പെരുന്നാൾ നിസ്കാരത്തേക്കാൾ പിന്തിക്കൽ എന്താണ്? കറാഹത്താണല്ലേ, കറാഹത്താണ്. പെരുന്നാൾ നിസ്കാരത്തേക്കാൾ ഫിത്ർ സക്കാത്ത് പിന്തിക്കൽ കറാഹത്താണ്. പെരുന്നാൾ ദിവസത്തേക്കാൾ പിന്തിക്കൽ ഹറാമാണ്. അത് നമ്മൾ വേറെ മനസ്സിലാക്കണം കേട്ടോ.
അടുത്ത ചോദ്യമുള്ളത് ഹജ്ജിന് ഇഹ്റാം ചെയ്തവർ നഖം മുറിക്കുക. ഹജ്ജിന് ഇഹ്റാം ചെയ്താൽ ഹറാമായ ഒരുപാട് കാര്യങ്ങളുണ്ടല്ലേ, അതിൽ പെട്ടതാണ് നഖം മുറിക്കുക എന്ന് പറഞ്ഞത്. അപ്പോൾ ഹജ്ജിന് ഇഹ്റാം ചെയ്ത ആളുകൾ നഖം മുറിക്കൽ എന്താണ്? ഹറാമാണ് അല്ലേ, ഹറാമാണ്. എ എന്ന് എഴുതുന്നു. അടുത്ത എന്താണ്? ഷെയർ ബിസിനസ് നടത്തുക അല്ലേ, ഷെയർ ബിസിനസ് അതുപോലെ തന്നെ പങ്കാളിത്ത ബിസിനസ് അല്ലേ, അതൊക്കെ പറ്റും എന്നുള്ളത് നമ്മൾ പഠിച്ചതാണ്. അത് ജായിസാണ് അല്ല അനുവദനീയമാണെന്നുള്ളതാണ് നമ്മൾ പാഠത്തിൽ പഠിച്ചത്. അതിൻ്റെ അർത്ഥം എന്താണ്? അനുവദനീയം എന്ന് പറഞ്ഞാൽ ഹലാൽ എന്നതിൻ്റെ അർത്ഥം കേട്ടോ. അപ്പോൾ സി ആണ് അതിൻ്റെ ഉത്തരം, സി ഹലാലാണ്. പിന്നെ സഅയി ചെയ്യുമ്പോൾ വുളു ഉണ്ടാവൽ എന്താണ്? സഅയി ചെയ്യുമ്പോൾ വുളു ഉണ്ടാവൽ എന്താണ്? സഅയി ചെയ്യുമ്പോൾ വുളു ഉണ്ടാവൽ, ഇനിയിപ്പോൾ ഇവിടെ സുന്നത്താണെന്നിപ്പോൾ ഞങ്ങൾ അറിഞ്ഞില്ലെങ്കിൽ നമുക്ക് ബോണസായിട്ട് ഈ ഉത്തരം കിട്ടും. അതാണ് ഈ ഇത്തരം ചോദ്യങ്ങളുടെ ഒരു പ്രത്യേകത. അപ്പോൾ നമ്മൾ വളരെ ശ്രദ്ധിച്ചുകൊണ്ട് എഴുതി കേട്ടോ. അപ്പോൾ അഞ്ചാമത്തത് എന്താണെന്ന് സുന്നത്താണ്. കാരണം സഅയി ചെയ്യുമ്പോൾ വുളു ഉണ്ടാവൽ സുന്നത്താണ്. പിന്നെ അതുപോലെ തന്നെ തവാഫ് ചെയ്യുമ്പം വുളു ഉണ്ടാവുന്നതിൻ്റെ വിധി എന്താണെന്നുള്ളതോട് പറയുന്നുണ്ട്. അത് നമ്മൾ മനസ്സിലാക്കി വെക്കുക കേട്ടോ. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ വളരെ സൂക്ഷിച്ച് ചെയ്യുക. അടുത്തൊരു ചേരുംപടി ചോദ്യം നമുക്ക് വേറെ ഒന്ന് നോക്കാം. ചേരുംപടി ചേർക്കുക എന്നുള്ള ചോദ്യം എന്താണ്? ഒന്നാമത്തെ ചോദ്യം യാചന ഇല്ലാതാക്കുന്നു, ഏറ്റവും ശ്രേഷ്ഠമായ ധർമ്മസമരം, ഇഹ്റാം ചെയ്തവർക്ക് ഹറാമാണ്, അള്ളാഹു താല നിരുത്സാഹപ്പെടുത്തിയ കാര്യം, ബലി പെരുന്നാൾ ദിനത്തിൽ നടത്തുന്ന കർമ്മം. ഇങ്ങനെയുള്ള ചോദ്യങ്ങളാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. നമുക്ക് ഓരോന്ന് വായിച്ചു നോക്കാം. ഒന്നാമത് പറഞ്ഞത് യാചന ഇല്ലാതാക്കുന്നു. എന്തിനെക്കുറിച്ച് അങ്ങനെ പറഞ്ഞത്? യാചന ഇല്ലാതാക്കുന്നതിനെക്കുറിച്ച് ഏതിനെക്കുറിച്ച് പറഞ്ഞത്? നമ്മുടെ സക്കാത്തിനെ കുറിച്ചാണ് യാചന ഇല്ലാതാക്കുന്നു പറഞ്ഞല്ലേ. അപ്പോൾ ഡി എന്ന് എഴുതി കൊടുക്കുക, സക്കാത്ത് യാചന ഇല്ലാതാക്കുന്നു അല്ലേ. അടുത്തത് ഏറ്റവും ശ്രേഷ്ഠമായ ധർമ്മസമരം. ഏറ്റവും ശ്രേഷ്ഠമായ ധർമ്മസമരം എന്തിനെക്കുറിച്ചാണ് നമ്മൾ പറയാറുള്ളത് അല്ലേ? എന്തിനെക്കുറിച്ചാണ്? നമ്മൾ ഹജ്ജിനെ കുറിച്ചാണ് പഠിച്ചിട്ടുണ്ട്. ഏറ്റവും ശ്രേഷ്ഠമായ ധർമ്മസമരം എന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. അടുത്തത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇഹ്റാം ചെയ്തവർക്ക് ഹറാമായ ഒരു കാര്യമാണ് ചോദിച്ചിട്ടുള്ളത്. ഇഹ്റാം ചെയ്ത ആളുകൾക്ക് ഹറാമായ കാര്യം എന്താണ്? ഇനിയിപ്പോൾ ഇവിടെ തൊലാക്കുണ്ട്, ഉളുഹിയ്യത്തുണ്ട്, ജിമാ ഉണ്ട് അല്ലേ. ജിമാ ആണ് ഹറാമായ കാര്യം. അടുത്ത ചോദ്യം എന്താ? അള്ളാഹു താല നിരുത്സാഹപ്പെടുത്തിയ കാര്യം. അള്ളാഹു താല വളരെ നിരുത്സാഹപ്പെടുത്തിയ കാര്യമെന്ന് പറഞ്ഞിട്ട് പാഠത്തിൽ പറഞ്ഞ എന്താണ്? നിക്കാഹൊക്കെ കഴിച്ച് തൊലാക്ക് ചെല്ലിനെ കുറിച്ചാണല്ലേ. തൊലാക്ക് ചെല്ലൽ അള്ളാഹു താല നിരുത്സാഹപ്പെടുത്തിയ കാര്യമാണ്. അപ്പോൾ എ എഴുതി കൊടുക്കുക. അടുത്തത് ബലി പെരുന്നാൾ ദിനത്തിൽ നടത്തുന്ന കർമ്മം. ബലി പെരുന്നാൾ ദിനത്തിൽ നടത്തുന്ന കർമ്മം എന്താ? ഒക്കെ നമ്മൾ എല്ലാവരും നാട്ടിലൊക്കെ ചെയ്യുന്ന സംഭവമാണല്ലേ. അപ്പോൾ എല്ലാവർക്കും ഓർമ്മ ഉണ്ടാവും. ഉളുഹിയ്യത്താണ് ബി എന്ന് എഴുതി കൊടുക്കുക. അപ്പോൾ ഈ രണ്ട് തരത്തിലുള്ള ചോദ്യങ്ങൾ, ചേരുമ്പടി ചേർക്കുക എന്നുള്ള ചോദ്യവും അതുപോലെ തന്നെ ശരി ഉത്തരത്തിൻ്റെ കോളത്തിൽ ടിക്ക് മാർക്ക് അടയാളപ്പെടുത്താനുള്ള ചോദ്യവും 10 മാർക്കിനും ഇവിടെ ഒരു 12 മാർക്കിനുള്ള ചോദ്യം ഉണ്ടാവും. അങ്ങനെ 22 മാർക്കിനാണ്. ആ മാർക്ക് നമ്മൾ ഒരിക്കലും നഷ്ടപ്പെടുത്തരുത്. വളരെ ഈസിയായ ഒരു ഭാഗമാണ്.
അടുത്തത് വിട്ട ഭാഗം പൂരിപ്പിക്കാനുള്ള ചോദ്യങ്ങളായിരിക്കും. അപ്പോൾ അത് നമ്മൾ എന്ത് ചെയ്യുക, കൃത്യമായിട്ട് ചെയ്യണം കേട്ടോ. അത് നമ്മൾ നഷ്ടപ്പെടുത്തരുത്. അപ്പോൾ നമ്മളിവിടെ ഓരോന്ന് വായിക്കുന്നു, നിങ്ങളത് ഒന്ന് ഗസ് ചെയ്ത് നോക്കണം കേട്ടോ. നമ്മൾ പറയണതിന് മുമ്പ് നിങ്ങളൊന്ന് ഗസ് ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് കിട്ടുന്നുണ്ടോ എന്ന് നോക്കണം കേട്ടോ ഇൻഷാ അല്ലാ. അപ്പോൾ നമ്മൾ ഒന്നാമത്തെ ചോദ്യം വായിക്കണം. ഒരാൾക്ക് ഒരു ഡാഷാണ് ഫിത്ർ സക്കാത്ത് നൽകേണ്ടത്. എത്രയാണ് ഒരാൾക്ക് കൊടുക്കേണ്ടത്? ഒരാൾക്ക് എത്രയാണ് ഫിത്ർ സക്കാത്ത് കൊടുക്കേണ്ടത്? ഒന്ന് പറഞ്ഞു നോക്കൂ. ഒരാൾക്ക് ഒരു സ്വാഹാണ് കൊടുക്കേണ്ടത് അല്ലേ? ഒരാൾക്ക് ഒരു സ്വാഹാണ് ഫിത്ർ സക്കാത്ത് കൊടുക്കേണ്ടത്. രണ്ടാമത്തത് നിങ്ങൾ പറഞ്ഞു നോക്കണം കേട്ടോ. തവാഫ് തുടങ്ങേണ്ടത് ഡാഷിൻ്റെ മൂലയിൽ നിന്നാണ്. ഏതിൻ്റെ മൂലയിൽ നിന്നാണ് തവാഫ് തുടങ്ങേണ്ടത്? എവിടുന്നാണ് തവാഫ് തുടങ്ങേണ്ടതെന്ന് പറഞ്ഞത്? പറഞ്ഞു നോക്കൂ. ഹജറുൽ അസ്വദിൻ്റെ മൂലയിൽ നിന്നാണ് തവാഫ് തുടങ്ങേണ്ടത്. അടുത്തത് അളവിലും തൂക്കത്തിലും ഡാഷ് കാണിക്കരുത്. എന്താ പറഞ്ഞത്? അളവിലും തൂക്കത്തിലും എന്ത് കാണിക്കരുത്? കൃത്രിമം കാണിക്കരുത് അല്ലേ? ഓർമ്മ ഉണ്ടല്ലോ അല്ലേ? അതൊക്കെ കിട്ടുന്ന ആളുകളൊന്ന് കമൻറ്റ് ചെയ്യുക. എല്ലാം കിട്ടിയ ആളുകളൊന്ന് കമൻറ്റ് ചെയ്യണം. അല്ലെങ്കിൽ ഏതെങ്കിലും ഭാഗങ്ങൾ കിട്ടിയ ആളുകൾക്കൊന്ന് കമൻറ്റ് ചെയ്ത് അറിയിക്കും. നിങ്ങൾക്ക് എത്ര ആളുകൾക്ക് നല്ല രൂപത്തിൽ എല്ലാവരും പഠിച്ച് റെഡിയാണെന്നൊക്കെ നോക്കാമല്ലോ നമുക്ക്. അപ്പോൾ എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്ത് അറിയിക്കണേ. പിന്നെ മൃഗങ്ങളെ അറുക്കുമ്പോൾ അന്നനാളവും ഡാഷും മുഴുവൻ മുറിയണം. അന്നനാളവും പിന്നെന്താ പറഞ്ഞത്? പാഠം പഠിച്ചവർക്കൊക്കെ നല്ലതായി അറിയാം അല്ലേ? എന്താണ്? അന്നനാളവും ശ്വാസനാളവും മുഴുവൻ മുറിയണം അല്ലേ? അപ്പോൾ നമ്മൾ ആ രൂപത്തിലൊക്കെ പഠിക്കണം കേട്ടോ. ഓരോ വരിയിൽ നിന്നും നമുക്ക് ചോദ്യങ്ങൾ വരും. പെൺകുട്ടിക്ക് ഡാഷ് ആട് അറുക്കലാണ് സുന്നത്ത്. പെൺകുട്ടിയാണെങ്കിൽ എത്ര ആട് അറുക്കണം എന്നാണ് പറഞ്ഞത്? ഒരു ആട് അറുക്കലാണ് സുന്നത്തില്ലേ. ആൺകുട്ടിയാണെങ്കിലോ രണ്ടാടറുക്കൽ സുന്നത്താണ് പറഞ്ഞത്. അപ്പോൾ ഓർമ്മ ഉണ്ടല്ലോ അല്ലേ? മഴ പെയ്താൽ അള്ളാഹുമ്മ ഡാഷ് നാഫിയ എന്ന് ചൊല്ലണം. മഴ പെയ്യുമ്പോൾ നിങ്ങളൊക്കെ എന്താ ചൊല്ലാറുണ്ടോ? നമ്മളെ പാഠം കുറേ മുമ്പ് പഠിച്ചല്ലേ. അതിൻ്റെ ശേഷം മഴ പെയ്തപ്പോൾ നിങ്ങൾ ചൊല്ലി നിങ്ങൾക്ക് ഓർമ്മ ചൊല്ലിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടാവും. അപ്പോൾ എന്താണ് മഴ വരുമ്പോൾ ചൊല്ലേണ്ടത്? അള്ളാഹുമ്മ സ്വയ്യിബൻ നാഫിയ എന്നാണ് പറയേണ്ടത് അല്ലേ. അപ്പോൾ ഇതിലെല്ലാവർക്കും മുഴുവൻ കിട്ടിയോ? കിട്ടിയ ആളുകൾക്കൊന്ന് കമൻറ്റ് ചെയ്ത് അറിയിക്കൂ. ഇനി അടുത്തത് ഒന്ന് വിട്ടഭാഗം പൂരിപ്പിക്കാനുള്ള മറ്റൊരു ചോദ്യ പേപ്പർ നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. വിട്ടഭാഗം പൂരിപ്പിക്കാനുള്ള ചോദ്യം വന്നത് ഒന്നാമത്തത് ശ്വാസനാളവും ഡാഷും മുഴുവൻ മുറിക്കേണ്ടതാണ് അല്ലേ. നേരത്തെ നമ്മൾ പറഞ്ഞു എന്താണ് ശ്വാസനാളവും എന്താണ് അന്നനാളവും മുഴുവൻ മുറിക്കൽ അറിവിൻ്റെ നിബന്ധനയാണ് കേട്ടോ. അപ്പോൾ അത് രണ്ട് ചോദ്യ പേപ്പറിലായിട്ട് കാണുന്നുണ്ട്, നിങ്ങൾ നന്നായി പഠിക്കുക. പിന്നെ രണ്ടാമത്തത് നിക്കാഹ് ഡാഷ് മാസത്തിലാവൽ സുന്നത്താണ്. നിക്കാഹ് ഏത് മാസത്തിലാണ് ചെയ്യേണ്ടത്? നിക്കാഹ് ചെയ്യേണ്ട മാസം ഏത് ഓർമ്മയുണ്ടോ? ഷവ്വാൽ മാസത്തിലാണ് നിക്കാഹ് സുന്നത്തായതല്ലേ. അതുപോലെ തന്നെ ഏത് ദിവസമാണ്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇവിടെ പറയുന്നുണ്ട് കേട്ടോ. അടുത്തത് തെറ്റ് ചെയ്തവരെ ഉപദേശിക്കൽ ഡാഷാണ്. എന്താണ് തെറ്റ് ചെയ്ത ആളുകളെ ഉപദേശിക്കുന്നതിനെക്കുറിച്ച് പറഞ്ഞത്? അവസാനത്തിൻ്റെ മുമ്പുള്ള പാഠത്തിൽ നമ്മൾ ഒരുപാട് ഫർള് കിഫായകൾ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ? അവിടെ പറഞ്ഞതാണ് തെറ്റ് ചെയ്തവളെ ഉപദേശിക്കൽ ഫർള് കിഫായാണല്ലേ. അടുത്തൊരു ചോദ്യം, ആ ഫർള് കിഫായകൾ ഒരുപാട് പറഞ്ഞിട്ടുണ്ട്, അതൊക്കെ നിങ്ങൾ പഠിച്ചു വെക്കണം കേട്ടോ. ഇങ്ങനെ ഇതേ രൂപത്തിൽ ഏത് ചോദ്യവും വരാം.
ഫിത്ർ സക്കാത്ത് ഒരാൾക്ക് വേണ്ടി ഡാഷ് വീതം നൽകണം. ഒരാൾക്ക് എത്രയാണ് ഫിത്ർ സക്കാത്ത് കൊടുക്കേണ്ടത്? നേരത്തെ നമ്മൾ പറഞ്ഞു തന്നെയാണ്, നമ്മൾ ചോദ്യം ഇതിൽ തന്നെ നേരത്തെ വന്നില്ലേ, ഒരു സ്വാഹ കൊടുക്കണം. അടുത്തത്, നോമ്പുകാർക്ക് ഉച്ചയ്ക്ക് ശേഷം ബ്രഷ് ചെയ്യൽ ഡാഷാണ്. നോമ്പുകാർ ഉച്ചൻ്റെ ശേഷം പല്ല് തേക്കുന്നത് എന്താണ് അതിൻ്റെ വിധി എന്നുള്ളതാണ് ചോദ്യം. കറാഹത്താണ് അല്ലേ. അപ്പം എല്ലാവർക്കും ഉത്തരമൊക്കെ കിട്ടുന്നില്ലേ? എല്ലാവർക്കും കിട്ടണം കേട്ടോ. കിട്ടാത്ത ആളുകൾ ആ പാഠഭാഗം ഒന്നുകൂടി വായിക്കണം. മഴ പെയ്താൽ അള്ളാഹുമ്മ ഡാഷ് എന്ന് ചൊല്ലൽ സുന്നത്താണ്. രണ്ടാമത്തെ ഈ പേപ്പറിലും അത് ആവർത്തിച്ച് വന്നിട്ടുണ്ട്. അള്ളാഹുമ്മ സൊയ്യിബൻ നാഫിയ. നേരത്തെ സൊയ്യിബെന്ന് മാത്രമേ എഴുതാൻ നമുക്കുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇതിൽ സൊയ്യിബൻ നാഫിയ എന്ന് എഴുതാണ്ട്. അപ്പോൾ നമ്മൾ നല്ല രൂപത്തിൽ ആ ദിക്റുകളൊക്കെ പഠിച്ചു വെക്കട്ടോ. അത് കഴിഞ്ഞ് നമുക്ക് വരുന്നത് ഒറ്റ വാചകത്തിൽ ഉത്തരം എഴുതാനുള്ള ചോദ്യങ്ങളാണ്. ഒറ്റ വാചകത്തിൽ ഉത്തരം എഴുതുക എന്നുള്ള ചോദ്യങ്ങളായിരിക്കും വരിക. അപ്പോൾ നമുക്ക് ഓരോന്ന് വായിച്ച് നോക്കാം. ഇത് നിങ്ങൾ നേരെ ഒന്ന് പറഞ്ഞു നോക്കൂട്ടോ. നമ്മൾ റിവീൽ ചെയ്യണതിന് മുമ്പ് നിങ്ങളൊന്ന് പറഞ്ഞു നോക്കൂ. നിക്കാഹ് ചെയ്യൽ സുന്നത്തുള്ള മാസം ഏതാ? ഏത് മാസത്തിലാണ്? നേരത്തെ നമ്മൾ പറഞ്ഞു തന്നെയാണല്ലേ, ഇതിൽ തന്നെ ആവർത്തിച്ച് വന്നിട്ടുണ്ട്, ഷവ്വാൽ മാസം. പിന്നെ അടുത്തൊരു ചോദ്യമുള്ളത് വൈദ്യശാസ്ത്രം പഠിക്കുന്നതിൻ്റെ വിധി എന്താണ്? അത് നമ്മൾ ആ ഫർദ് കിഫായൻ്റെ പാഠത്തിൽ പറഞ്ഞതാണല്ലേ. വൈദ്യശാസ്ത്രം പഠിക്കലെന്താ? ഫർദ് കിഫായാണ് കേട്ടോ. പിന്നെ അടുത്തൊരു ചോദ്യം, സക്കാത്ത് നിർബന്ധമില്ലാത്ത ഒരു പഴം ഏതാ? സക്കാത്ത് നിർബന്ധമില്ലാത്ത പഴങ്ങളേതാ? ഒരുപാട് പഴം ഉണ്ടാവും അല്ലേ. സക്കാത്ത് നിർബന്ധമുള്ള രണ്ട് പഴങ്ങളാണ് പറഞ്ഞത്. ഏതൊക്കെയാണ്? ഒന്ന് കാരക്ക, പിന്നെ മുന്തിരി. അപ്പോൾ കാരക്കയും മുന്തിരി അല്ലാത്ത ഏത് പഴവും ഇവിടെ എഴുതാം. മാങ്ങ, ആപ്പിൾ, ഓറഞ്ച്, എന്തോ നിങ്ങൾക്ക് ഇവിടെ എഴുതാം കേട്ടോ. അപ്പം ഈത്തപ്പഴം അതുപോലെ തന്നെ മുന്തിരി അല്ലാത്ത ഏത് പഴവും നിങ്ങൾക്ക് ഇവിടെ എഴുതാം കേട്ടോ. അപ്പം നിങ്ങൾക്കത് അറിയല്ലേ അല്ലേ. പിന്നെ നോമ്പ് തുറക്കാൻ ഏറ്റവും ഉത്തമമായ വസ്തു ഏതാ? നോമ്പ് തുറക്കാൻ ഏറ്റവും ഉത്തമമായ വസ്തു ഏതാണെന്നാണ് പറഞ്ഞത്? ഏതാ? ഈത്തപ്പഴത്തിനെ കുറിച്ചാണ് പറഞ്ഞത് അല്ലേ. അത് കഴിഞ്ഞാൽ എന്താണെന്നുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കണം കേട്ടോ. മക്കയോട് വിട പറയുന്നവർക്ക് നിർബന്ധമുള്ള തവാഫ്. മക്കയോട് വിട പറയുകയാണെങ്കിൽ അവർ തവാഫ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. ഏത് തവാഫാണത്? അതിൻ്റെ പേരെന്താണ്? തവാഫുൽ വദാണ് അല്ലേ. തവാഫുൽ വദാ മക്കയോട് വിട പറയുന്ന ആളുകൾ ചെയ്യേണ്ടതാണ്. അതായത് ഹജ്ജൊക്കെ കഴിഞ്ഞിട്ട് നാട്ടിലേക്കൊക്കെ വരുന്ന ആളുകളെ. പിന്നെ ഉടുമ്പിനെ ഭക്ഷിക്കുന്നതിൻ്റെ വിധി എന്താ? ഉടുമ്പിനെ ഭക്ഷിക്കുന്നതിനെ കുറിച്ച് നമ്മൾ പാഠത്തിലല്ലേ മൈമൂന ബീവിൻ്റെ വീട്ടിൽ പോയിട്ട് അല്ലേ. അപ്പോൾ എന്താണ് ഇതിൻ്റെ വിധി പറഞ്ഞത്? ഹലാലാണ് അല്ലേ. അപ്പോൾ അനുവദനീയമാണെന്നാണ് പറഞ്ഞത്. അനുവദനീയം എന്നുള്ളത് എന്താണ്? ഹലാലാണ് കേട്ടോ. നമ്മൾ മനസ്സിലാക്കി വെക്കുക. അടുത്തതും നമ്മൾ മറ്റൊരു ചോദ്യ പേപ്പർ നോക്കുകയാണ്. ഒറ്റ വാചകത്തിൽ ഉത്തരം എഴുതാനുള്ള ചോദ്യങ്ങൾ തന്നെയാണ് നോക്കുന്നത്. നോക്കാം എന്താണ് വന്നത്. തവാഫ് തുടങ്ങേണ്ടത് കഅബയുടെ ഏത് മൂലയിൽ നിന്നാണ്? നേരത്തെ നമ്മൾ കണ്ടു. ഏത് മൂലയിൽ നിന്നാണ്? ഹജറുൽ അസ്വദിൻ്റെ മൂലയിൽ നിന്നാണ് തവാഫ് തുടങ്ങേണ്ടത്. രണ്ടാമത്തത്, ഒരു സംഖ്യയുടെ പകുതി സ്വതക്ക ചെയ്ത കൂലി ലഭിക്കും എപ്പോൾ? എപ്പോഴാണ് ഒരു സംഖ്യ സ്വതക്ക ചെയ്ത കൂലി കിട്ടുക? നേരത്തെ നമ്മൾ പഠിക്കാൻ പറഞ്ഞ സ്ഥലത്ത് പറഞ്ഞിരുന്നില്ലേ, എന്താണ്? കടം കൊടുത്താൽ ഒരു സംഖ്യ കൊടുത്താൽ അതിൻ്റെ പകുതി സ്വതക്ക കൊടുത്ത കൂലി ഉണ്ടാവും അല്ലേ. നമ്മളൊക്കെ നേരത്തെ നമ്മൾ പാഠത്തിൽ കൃത്യമായിട്ട് പറഞ്ഞ കാര്യങ്ങളാണ്.
മാടിനെ ഉളുഹിയത്ത് അറക്കുമ്പോൾ എത്ര പേർക്ക് പങ്കുചേരാം? മാടിനെ ഉളുഹിയത്ത് അറക്കുകയാണെങ്കിൽ ഒരാളൊറ്റക്ക് അറക്കണോ, കൂടുതൽ ആൾ ചേരാൻ പറ്റുമോ? എന്താണ് അതിൻ്റെ നിങ്ങൾ ഉദ്ദേശം പറഞ്ഞു നോക്കി. എത്രയൊക്കെ ചേരാൻ പറ്റുക? 7 ആളുകൾക്കല്ലേ. മാടിലും അതുപോലെ തന്നെ ഒട്ടകത്തിലും 7 ആളുകൾക്ക് ചേരാൻ പറ്റും. പിന്നെ ആടാകുമ്പോൾ ഒറ്റയ്ക്ക് ഒരാളൊറ്റയ്ക്ക് അറുക്കണം അല്ലേ. പിന്നെ കബിൽത്തു നിക്കാഹ എന്നാണ് വാചകം എന്തിൻ്റെ? കബിൽത്തു നിക്കാഹ എന്ന് പറഞ്ഞാൽ എന്തിനെക്കുറിച്ചാണ്? ഈജാബ് കബൂലൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നില്ലേ? അപ്പോൾ എന്തിൻ്റെ വാചകമാണത്? കബൂലിൻ്റെ അല്ലേ. നിക്കാഹിൽ കബൂലിൻ്റെ വാചകമാണ് കബിൽത്തു നിക്കാഹ എന്നുള്ളത്. അപ്പോൾ അതിൻ്റെ ഈജാബിൻ്റെ വാചകം എന്താണെന്നൊക്കെ നിങ്ങൾക്ക് അറിയണം കേട്ടോ, പഠിച്ചു വെക്കണേ. പിന്നെ അതുപോലെ തന്നെ അതിൻ്റെ ദുആ ഉണ്ട്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പഠിച്ചു വെക്കുക. അതിൻ്റെ റുക്കുനുകളുണ്ട്, അതൊക്കെ പഠിച്ചു വെക്കുക. നിക്കാഹിൻ്റെ റുക്കുനുകൾ ഒക്കെ പഠിച്ചു വെക്കുക കേട്ടോ. തല കുനിച്ച് അഭിവാദ്യം ചെയ്യുന്നതിൻ്റെ വിധി. തല കുനിച്ച് അഭിവാദ്യം ചെയ്യുക എന്നുള്ളത് നമ്മൾ പഠിച്ചില്ലേ? എവിടെ പഠിച്ചത്? സലാം പറയുന്നിടത്ത് പഠിച്ചിട്ടുണ്ടായിരുന്നില്ലേ? എന്താ പറഞ്ഞത്? കറാഹത്താണ്. അപ്പോൾ ഒരാൾക്ക് തല കുനിച്ച് അഭിവാദ്യം ചെയ്യരുത്, അത് കറാഹത്താണ്. പിന്നെ പാത്രം മൂടി വെക്കുമ്പോൾ സുന്നത്താണ് എന്ത്? പാത്രം മൂടി വെക്കുമ്പോൾ സുന്നത്താണ് എന്ത്? എന്താണ് പറഞ്ഞത്? പാത്രം മൂടി വെക്കുമ്പോൾ എന്താ സുന്നത്തുള്ളത്? സുന്നത്തായ കാര്യങ്ങൾ ഒരുപാട് അവിടെ പറഞ്ഞിട്ടുണ്ട്. എന്താണ്? ബിസ്മി ചൊല്ലൽ സുന്നത്താണ്. ബിസ്മി ചൊല്ലൽ സുന്നത്തുള്ള ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട് അവിടെ. അതൊക്കെ നമുക്ക് ഇവിടെ ഇപ്പോൾ പാത്രം മൂടി വെക്കലാണ് നമ്മളോട് ചോദിച്ചത്. ആ സമയത്ത് നമുക്ക് വേറെ എന്തും സുന്നത്താന്നുള്ള രൂപത്തിൽ അങ്ങനെ ചോദിക്കാം. അപ്പോൾ നമ്മളത് മനസ്സിലാക്കി വെക്കാം കേട്ടോ. ഇനി നമുക്ക് ഒറ്റ വാചകത്തിൽ ഉത്തരം എഴുതാനുള്ള ചോദ്യങ്ങളാണ് കേട്ടോ. ഒറ്റ വാചകത്തിൽ അടുത്ത ചോദ്യം അങ്ങനെ ഉണ്ടാവുക, ഒറ്റ വാചകത്തിൽ ഉത്തരം എഴുതുക എന്നുള്ള ചോദ്യങ്ങൾ. അപ്പോൾ അതിൽ നമുക്കൊരു ക്വസ്റ്റ്യൻ പേപ്പറിൽ വന്ന കാര്യങ്ങൾ നോക്കാം. ഉളുഹിയത്ത് അറക്കുമ്പോൾ എന്തൊക്കെ ദിക്റ് ചൊല്ലണം? ഉളുഹിയത്ത് അറക്കുമ്പോൾ ദിക്റ് ചൊല്ലണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്തൊക്കെയാണ് ചൊല്ലേണ്ടത് പറഞ്ഞു നോക്കൂ. ആർക്കൊക്കെ കിട്ടുന്നുണ്ട് നോക്കാലോ, പറയൂ. ബിസ്മി ചൊല്ലണം അല്ലേ? അത് പിന്നെന്താ വേണ്ടത്? ബിസ്മി ചൊല്ലുന്നതിന് മുമ്പ് 3 തക്ബീറും ബിസ്മിക്ക് ശേഷം 3 തക്ബീറും ചൊല്ലുക. അത് കഴിഞ്ഞിട്ട് അല്ലാഹുമ്മ ഹാദിഹി മിൻക വ ഇലൈക ഫതഖബ്ബൽ മിന്നി, ഇങ്ങനെയാണ് അതിൻ്റെ പൂർണ്ണ രൂപം അല്ലേ. അപ്പോൾ നിങ്ങൾ ആ രൂപത്തിലൊക്കെ മനസ്സിലാക്കി വെക്കണം കേട്ടോ. ഇനി അടുത്ത ചോദ്യം, വിവാഹം സുന്നത്താണ്, എങ്ങനെയുള്ള ഇണയെ തിരഞ്ഞെടുക്കണം? വിവാഹം സുന്നത്താണ്, പക്ഷേ നമ്മൾ ഇണയെ തിരഞ്ഞെടുക്കുമ്പോൾ എങ്ങനെയുള്ളതിനെ തിരഞ്ഞെടുക്കണം എന്നാണ് പഠിച്ചത്? പറയൂ. ദീനും സൽസ്വഭാവമുള്ള ഇണയെ തിരഞ്ഞെടുക്കണം. ഇനി അടുത്ത ചോദ്യം എന്താണ്? സ്വാന്തന പ്രവർത്തനം എന്നാൽ എന്താണെന്നുള്ളതാണ്. എന്താണ് സ്വാന്തന പ്രവർത്തനം എന്ന് പറഞ്ഞാൽ? സ്വാന്തന പ്രവർത്തനം എന്ന് പറഞ്ഞാൽ പറയൂ, നമ്മളെ ഫർദ് കിഫായൻ്റെ പാഠത്തിൽ പറഞ്ഞിട്ടുണ്ട്. എന്താണ്? ഭക്ഷണം, വസ്ത്രം, പാർപ്പിടം, വിദ്യാഭ്യാസം തുടങ്ങിയ അടിസ്ഥാന ആവശ്യങ്ങൾ ലഭിക്കാതെ പ്രയാസപ്പെടുന്നവർക്ക് ആവശ്യമായ സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുക എന്നുള്ളതാണ് സ്വാന്തന പ്രവർത്തനം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അല്ലേ. നമ്മൾ ആ പാഠത്തിൽ പഠിച്ചതാണ്. അപ്പോൾ അത് നിങ്ങൾ കൃത്യമായിട്ട് പഠിച്ചു വെക്കുക കേട്ടോ.
വേറൊരു ചോദ്യം, ഇടി ഉണ്ടാകുമ്പോൾ എന്ത് ചൊല്ലണം? അദ്കാറിൻ്റെ പാഠത്തിൽ പറഞ്ഞതാണ്, ഇടി വെട്ടുന്ന സമയത്ത് എന്താണ് ചൊല്ലേണ്ടത്? ഒന്ന് പറഞ്ഞു നോക്കൂ. സുബ്ഹാനല്ലദീ യുസബ്ബിഹു റഅദു ബിഹംദിഹി വൽ മലായികത്തു മിൻ ഖീഫത്തിഹി. അതാണ് ഇടി പൊട്ടുന്ന സമയത്ത് ചെല്ലേണ്ടത്. അപ്പോൾ നമ്മളത് പഠിച്ചു വെക്കുക. മറ്റൊന്ന്, സ്വദഖയെക്കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞൊരു ഹദീസ് ഉണ്ടായിരുന്നില്ലേ? സ്വദഖയെക്കുറിച്ച് സക്കാത്തിന്റെ പാഠത്തിൽ അവസാനത്തിൽ സ്വദഖയെക്കുറിച്ച് പറയുന്നുണ്ട്. അവിടെ ഒരു ഹദീസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്താണത് ഓർമ്മയുണ്ടോ? കാരക്കയുടെ എന്നൊക്കെ പറഞ്ഞിട്ടൊരു ഹദീസില്ലേനു, ഓർമ്മയുണ്ടോ? ഒന്ന് പറഞ്ഞു നോക്കൂ. ഇത്തഖുന്നാറ വലൗ ബിശിക്കി തമ്രത്തിൻ, കാരക്കയുടെ ഒരു ചീന്ത് കൊണ്ടെങ്കിലും നിങ്ങൾ എന്ത് ചെയ്യുക, നരകത്തെ സൂക്ഷിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ? അപ്പോൾ ആ ഒരു ഹദീസൊക്കെ നമ്മൾ കാണാതെ പഠിച്ചു വെക്കുക. കാണാതെ പഠിക്കുക എന്ന് പറയുന്ന സമയത്ത് അത് എഴുതാനും കൂടി കൃത്യമായിട്ട് പഠിക്കണം കേട്ടോ. അടുത്തതും ഇതേ രൂപത്തിലുള്ള ചോദ്യമാണ്. ഒറ്റ വാചകത്തിൽ ഉത്തരം എഴുതാനുള്ള ചോദ്യങ്ങൾ. ഒന്നാമത്തത്, ഭക്ഷിക്കാൻ പാടില്ലാത്ത 4 പക്ഷികളുടെ പേര് ഏതാണ്? ഭക്ഷിക്കാൻ പാടില്ലാത്ത എന്നാണ് പറഞ്ഞത്, അതും ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ പക്ഷികളുടെ പേരെഴുതുക എന്ന് പറഞ്ഞത്. അപ്പോൾ മൊത്തം ജീവികളുടെ പേര് എഴുതിയിട്ട് കാര്യമില്ല, പക്ഷികളുടെ പേരാണ് എഴുതേണ്ടത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, കൃത്യമായിട്ട് ഓർമ്മയിൽ നിന്നെടുത്ത് നമ്മൾ എഴുതണം കേട്ടോ. എന്തൊക്കെയാണ് പറഞ്ഞത്? ചെമ്പോത്ത്, കാക്ക, മഴിൽ, കഴുകൻ, മൂങ്ങ, തത്ത, മരംകൊത്തി, ഇതൊക്കെ പറഞ്ഞതാണ്. നമ്മളെന്ത് ചെയ്താൽ നാലെണ്ണം എഴുതിയാൽ മതി അല്ലേ? നാല് മാർക്കാണ്. അപ്പോൾ നാലെണ്ണം എഴുതണം കേട്ടോ. ഒന്ന് എണ്ണം കുറഞ്ഞാൽ അതിനനുസരിച്ച് മാർക്ക് കുറയും. അപ്പോൾ നമ്മൾ നാലെണ്ണം കൃത്യമായിട്ട് എഴുതി കൊടുക്കുക. അടുത്തത്, വിവാഹം എന്തെല്ലാം തെറ്റുകളിൽ നിന്ന് തടയും? വിവാഹം എന്തൊക്കെ തെറ്റുകളിൽ നിന്ന് തടയും എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്തൊക്കെ തെറ്റുകളെന്നാണ് പറഞ്ഞത്? അന്യസ്ത്രീ പുരുഷന്മാർ പരസ്പരം നോക്കുക, ഹറാമായ ബന്ധങ്ങൾ ഉണ്ടാവുക, ഇതിനൊക്കെ തടയും അല്ലേ? ഇനി അടുത്തത്, പലിശയുമായി ബന്ധപ്പെട്ട് അള്ളാഹു താല ശപിച്ചു ആരൊക്കെ? പലിശയുമായി ബന്ധപ്പെട്ട് ആരൊക്കെയാണ് അള്ളാഹു താല ശപിച്ചെന്ന് പറഞ്ഞത്? അത് എഴുതലേ, പലിശ തിന്നുന്നവനെയും നൽകുന്നവനെയും അതുപോലെ തന്നെ എഴുതുന്നവനെയും അതിന് സാക്ഷി നിൽക്കുന്നവനെയും. നാലാളുകളുണ്ട്. അപ്പം നാല് കൂട്ടരെയും പഠിച്ചു വെക്കുക കേട്ടോ. തിന്നുന്നവന്, നൽകുന്നവന്, എഴുതുന്നവന്, സാക്ഷി നിൽക്കുന്നവന് കേട്ടോ. അപ്പോൾ അത് ഓർമ്മയിൽ വെക്കുക. അതൊക്കെ പരീക്ഷയ്ക്ക് ചോദിക്കാൻ സാധ്യതയുള്ള ഭാഗങ്ങളാണ്. അടുത്തത്, സ്വാന്തന പ്രവർത്തനങ്ങളിൽ പെടുന്ന നാല് കാര്യങ്ങൾ എഴുതാൻ. നേരത്തെ ചോദിച്ച അതിൻ്റെ മറ്റൊരു രൂപമാണ് ഇത്. വേറെ ചോദ്യ പേപ്പറാണ് കേട്ടോ. അതേ ചോദ്യ പേപ്പറല്ല, വേറെ ചോദ്യ പേപ്പറാണ്. അപ്പോൾ അതിൽപ്പെട്ട നാല് കാര്യങ്ങൾ എഴുതാൻ അവിടെ പറഞ്ഞത്. നേരത്തെ സ്വാതന്ത്ര്യ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ എന്തെന്നാണ് ചോദിച്ചിരുന്നത്. ഇപ്പം നാല് കാര്യങ്ങൾ എന്തൊക്കെയാണ്? ഭക്ഷണം, വസ്ത്രം, പാർപ്പിടം, ചികിത്സ. എന്താ പറഞ്ഞത് അല്ലേ? ഇൻഷാ അല്ലാ. ഇനി അടുത്ത ചോദ്യം, രോഗിയെ സന്ദർശിക്കുമ്പോൾ ചൊല്ലേണ്ട ദിക്ർ. ഇത് നമ്മൾ നേരത്തെ കഴിഞ്ഞ സെമസ്റ്ററിലും പഠിച്ചതാണ്, ഈ സെമസ്റ്ററിൽ ദിക്റിൻ്റെ പാഠത്തിലും നമ്മൾ പഠിച്ചതാണ്. അപ്പോൾ അത് ഓർമ്മയിൽ വേണം. എന്താണ്? അസ്അലുല്ലാഹൽ അലീമ റബ്ബൽ അർശിൽ അലീം അൻ യശ്ഫീഖ് എന്നുള്ളതാണ് കേട്ടോ.
ഇനി അടുത്തൊരു ചോദ്യം, നോമ്പ് തുറന്ന ഉടനെ ചൊല്ലേണ്ടത് എന്താണെന്നുള്ളതാണ്. നോമ്പ് തുറന്ന ഉടനെ എന്താ ചൊല്ലേണ്ടത്? നമ്മൾ ദിക്റിൻ്റെ പാഠത്തിൽ പഠിച്ചിട്ടുണ്ട് അല്ലേ? അല്ലാഹുമ്മ ലക സുംതു വഅലാ റിസ്ഖിക അഫ്തർതു ദബഹൽ ലമഉ വബ്തല്ലത്തിൽ ഉറുഖു വസബത്തൽ അജ്റു ഇൻഷാ അല്ലാഹ്. അപ്പോൾ അതൊക്കെ എഴുതാൻ പഠിക്കുക, അതുപോലെ തന്നെ കാണാതെ പഠിക്കുക, കൂട്ടത്തിൽ എഴുതാൻ കൂടി പഠിക്കുക കേട്ടോ. പിന്നെ ഭക്ഷ്യയോഗ്യമല്ലാത്ത 4 ജീവികളുടെ പക്ഷികളല്ലാത്ത പേര് എഴുതുക. അപ്പോൾ ഭക്ഷ്യയോഗ്യമല്ലാത്തതാവണം, പക്ഷികളല്ലാത്തതാവണം. അങ്ങനത്തെ 4 ജീവികളുടെ പേര് എഴുതാനാണ് പറഞ്ഞത്. ഒരുപാടെണ്ണം പാഠത്തിൽ പറഞ്ഞിട്ടുണ്ട്, 4 എഴുതിയാൽ മതി. 4 എന്തായാലും എഴുതണം, കാരണം 4 മാർക്കിൻ്റെ ചോദ്യമാണ്. പിന്നെ നാഴ, പന്നി, ചെന്നായ, സിംഹം, ഇങ്ങനെ നാലെണ്ണത്തിൻ്റെ പേര് എഴുതിയാൽ മതി. പക്ഷേ പാഠത്തിൽ ഒരുപാട് പറഞ്ഞിട്ടുണ്ട്. ആന, പുലി, കുറുക്കൻ, പൂച്ച, കുരങ്ങ്, പല്ലി, ഓന്ത്, പാമ്പ്, തേള്, എലി, മുതല, തവള, ആമ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. നാലെണ്ണം നമ്മൾ എഴുതിയാൽ മതി, എല്ലാവർക്കും ഓർമ്മ ഉണ്ടാവുന്ന കാര്യങ്ങളാണ് അതൊക്കെ അല്ലേ. പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സിയാറത്ത് ചെയ്യുന്നതിനെക്കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്താ പറഞ്ഞത് അല്ലേ? ഹജ്ജ് ചെയ്താൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സിയാറത്ത് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ അല്ലേ? അപ്പോൾ അതിനെക്കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ കാര്യം എന്താണെന്നാണ് ചോദ്യം. എന്നെ സിയാറത്ത് ചെയ്യാതെ ആരെങ്കിലും ഹജ്ജ് ചെയ്താൽ അവൻ എന്നോട് പിണങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ് അതിനെക്കുറിച്ച് പറഞ്ഞത്. അതിൻ്റെ അറബിയും ഉണ്ട്, അറബിയിലും പഠിച്ചു വെക്കുക. രണ്ട് ചിലപ്പോൾ ഇത് പൂരിപ്പിക്കാനൊക്കെ ചോദിക്കാം. അപ്പോൾ അറബിയും അതിൻ്റെ മലയാളവും പഠിച്ചു വെക്കുക. ചിലപ്പോൾ ഈ അറബി തന്നിട്ട് അതിൻ്റെ മലയാളം എന്താണുള്ള രൂപത്തിൽ ചോദിക്കാം. അപ്പോൾ മൻ ഹജ്ജ വലം യസുർനി ഫഖദ് ജഫാനി, അതിൻ്റെ അറബിയും ആ മലയാളവും നമ്മൾ പഠിച്ചു വെക്കുക കേട്ടോ. പിന്നെ റമദാനിൻ്റെ മാസപ്പിറവി കണ്ട വിവരം പകൽ അറിഞ്ഞാൽ എന്ത് ചെയ്യും? ഒരാൾ മാസം കണ്ടു, അല്ല ഇന്നലെ മാസം കണ്ടിട്ടുണ്ട്, പക്ഷേ ഇന്നലെ നമ്മൾ അറിഞ്ഞിട്ടില്ല, ഇന്ന് പകലാണ് നമ്മൾ അറിയുന്നത് എങ്കിൽ എന്താ നമ്മൾ ചെയ്യേണ്ടത് എന്നുള്ളതാണ്. നോമ്പ് കാരനെ പോലെ കഴിഞ്ഞുകൂടലും അതുപോലെ പിന്നീട് ഖളാ വീട്ടലും നിർബന്ധമാണ്. അപ്പോൾ അതൊക്കെ നമ്മൾ പഠിച്ചു വെക്കുക കേട്ടോ. പിന്നെ വരുന്നത് നമുക്ക് 6 മാർക്കിൻ്റെ ചോദ്യമാണ് കേട്ടോ. വളരെ സൂക്ഷിച്ച് ചെയ്തേണ്ട 6 മാർക്കിൻ്റെ 2 ചോദ്യം, 12 മാർക്കാണ് അവിടെ നമുക്ക് ഉണ്ടാവുക കേട്ടോ. 2 6 മാർക്ക് കൂടി 12 മാർക്കിനുള്ളതാണ്. വളരെ സൂക്ഷിച്ച് ചെയ്തേണ്ട ഭാഗമാണ്, നേരത്തെ തന്നെ പഠിക്കേണ്ട ഭാഗമാണ്. നമ്മൾ ആപ്പിൽ നോക്കിയാൽ അവിടെ എല്ലാ 5 മാർക്കിന് വരാൻ സാധ്യതയുള്ള ചോദ്യങ്ങളുടെയൊക്കെ സാധനങ്ങൾ അവിടെ ഉണ്ടാവും. അപ്പോൾ അത് നിങ്ങൾ ഉപയോഗപ്പെടുത്താൻ പറ്റും. അപ്പോൾ കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ വന്നത് എന്താ നോക്കുക, സക്കാത്ത് നൽകാതിരുന്നാൽ എന്താ ഉണ്ടാവുക എന്നുള്ളതിനെക്കുറിച്ചുള്ള ഒരു ഭാഗം നമ്മൾ സക്കാത്തിൻ്റെ പാഠത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനെക്കുറിച്ച് ചോദിച്ചിട്ടുണ്ട് അല്ലേ. സക്കാത്ത് നൽകാത്തവർക്ക് കഠിനമായ ശിക്ഷയുണ്ട്. അതിനെക്കുറിച്ച് Quran മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. സ്വർണവും വെള്ളിയും സൂക്ഷിച്ചു വെക്കുകയും അള്ളാഹു തആലയുടെ മാർഗത്തിൽ ചെലവഴിക്കാതിരിക്കുകയും ചെയ്യുന്നവർക്ക് വേദനയേറിയ ശിക്ഷയുണ്ടെന്ന് മുന്നറിയിപ്പ് നൽകുക എന്ന് Quran പറയുന്നു. ഒരു ദിനം നരകത്തിലെ അഗ്നിയിൽ അത് ചുട്ടുപൊഴുപ്പിക്കും. അതുകൊണ്ട് അവരുടെ നെറ്റികളും പാർശ്വഫലങ്ങളും മുതുകുകളും പൊള്ളലേൽപ്പിക്കും. നിങ്ങൾക്ക് വേണ്ടി സൂക്ഷിച്ചു വെച്ചതാണ്, നിങ്ങളിത് തന്നെ ആസ്വദിച്ചു കൊള്ളുക എന്നവരോട് പറയപ്പെടും. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ എന്തൊക്കെയാണ് അവർക്കുള്ള ശിക്ഷ എന്നുള്ളതും, അതുപോലെ തന്നെ എന്താണ് അതിന് മുന്നറിയിപ്പ് കൊടുത്തുള്ളതും, അതുപോലെ തന്നെ അവരോട് എന്താ പറയപ്പെടുക എന്നുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് പഠിച്ചു വെച്ചാൽ മതി. നമുക്ക് വളരെ സിമ്പിളായിട്ട് ആ ഭാഗം എഴുതിയെടുക്കാൻ കഴിയും. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കി വെക്കുക. വേറൊരു ചോദ്യമാണ് സലാം പറയുക. സലാം പറയുന്നതിനെക്കുറിച്ച് 5 വരിയിൽ എഴുതാനാണ്. സലാം പറയുക സുന്നത്താണ്. ഒരാളോടാണ് പറഞ്ഞതെങ്കിൽ മടക്കൽ ഫർള് ഐനാണ്. എന്നാൽ ഫാസിഖിനോടും മുബ്തദീനും സലാം പറയാനോ മടക്കാനോ പാടില്ല. വിസർജനം നടത്തുന്നവരോടും വായിൽ ഭക്ഷണമുള്ളവരോടും സലാം പറയൽ സുന്നത്തില്ല. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു എന്നതാണ് സലാമിൻ്റെ പൂർണ്ണ രൂപം. വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാത്തു എന്നതാണ് മടക്കുന്നതിൻ്റെ പൂർണ്ണ രൂപം. ഇങ്ങനെ ഒരു 5 വരിയിൽ, ഇത് ഇവിടെ ഉള്ളത് ഇപ്പോൾ ഒരുപാടുണ്ട്, 5 വരിയിൽ കൊള്ളുന്നത്ര എഴുതിയാലും മതി. അപ്പോൾ നല്ല പോയിന്റുകളായിരിക്കണം. നമുക്ക് എന്തെങ്കിലും കിട്ടുന്ന കാര്യങ്ങൾ എഴുതിയാൽ പോരാ, പുസ്തകത്തിൽ പറഞ്ഞാൽ നല്ല പോയിന്റുകളായിരിക്കണം എഴുതേണ്ടത്. അതിന് നമ്മൾ പുസ്തകത്തിൽ നിന്ന് നേരത്തെ അതൊക്കെ മനസ്സിലാക്കി പഠിച്ച് വെക്കണം കേട്ടോ. ഇനി അതേ രൂപത്തിൽ മറ്റൊരു ചോദ്യ പേപ്പറിൽ കാണുന്നത് എന്താണെന്ന് വെച്ചാൽ സലാം പറയൽ തന്നെയാണ്. അപ്പോൾ സലാം പറയൽ വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്, മനസ്സിലാക്കി വെക്കുക. വേറെ ചോദ്യം ഹഖീഖത്ത് അറുക്കുന്നതിനെ കുറിച്ചാണ്. അപ്പോൾ അത് നമ്മൾ പഠിച്ചു വെക്കുക. കുട്ടി ജനിച്ചതിൽ അള്ളാഹുവിന് ശുക്രായി നടത്തുന്ന അറവാണ് ഹഖീഖത്ത്. ജനിച്ചത് മുതൽ 60 ദിവസത്തിന് മുമ്പ് രക്ഷിതാവ് കൈവുള്ളവനാണെങ്കിൽ മാത്രമേ ഹഖീഖത്ത് സുന്നത്താവുകയുള്ളൂ. പ്രസവം മുതൽ പ്രായപൂർത്തിയാകുന്നത് വരെയാണ് അതിൻ്റെ സമയം. പ്രായപൂർത്തിയാകുന്നത് വരെ അറവ് നടന്നില്ലെങ്കിൽ അവന് തന്നെ ഹഖീഖത്ത് അറുക്കാവുന്നതാണ്. 7-ാം ദിവസം അറക്കൽ സുന്നത്താണ്. 7-ാം ദിവസം നടന്നില്ലെങ്കിൽ 14, 21, 28 എന്നിങ്ങനെ ഏഴുകൾ ആവർത്തിച്ച് വരുന്ന ദിവസങ്ങളിലാണ് അറവ് നടത്തേണ്ടത്. ഉലഹിയത്തിന് യോഗ്യമായ മൃഗം തന്നെയാണ് ഹക്കീക്കയുടെയും മൃഗം. ഇത്തരം കാര്യങ്ങളൊക്കെ അവിടെ പറയുന്നുണ്ട്. അപ്പോൾ പാഠം നോക്കി നല്ല കൃത്യമായിട്ട് പഠിച്ചു വെക്കുക. അതുപോലെ തന്നെ ഹക്കീക്കത്ത് അറുക്കുക, ഉലഹിയത്ത് അറുക്കുക, അതുപോലത്തെ കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് മനസ്സിലാക്കി വെക്കുക ഇൻഷാ അല്ലാ. ഇത്രയും കാര്യമാണ് കഴിഞ്ഞ 2 വർഷങ്ങളിൽ വന്നത്. അപ്പോൾ വളരെ നല്ല രൂപത്തിൽ നമ്മൾ വിശദീകരിച്ചു. ഉപകാരപ്പെടുമെന്ന ആളുകൾക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. ഉപകാരപ്പെട്ട ആളുകളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്ത് അറിയിക്കുക ഇൻഷാ അല്ലാ. നിങ്ങളുടെ കമൻറ്റുകളും അഭിപ്രായങ്ങളൊക്കെയാണ് നമുക്ക് ഇതുപോലെ വീഡിയോ ചെയ്യാനുള്ള പ്രചോദനം ഇൻഷാ അല്ലാ. അപ്പം മറ്റൊരു വീഡിയോയിൽ കാണാം. എല്ലാവരോടും നന്ദി.